ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മാർച്ച് മാസം മുതൽ ചെള്ളിൻ്റെ ശല്യമാണ് കേരളത്തിൽ മുഴുവനും. റബ്ബറുള്ള ഇടങ്ങളിലൊക്കെയാണ് കൂടുതലും ശല്യം ഉണ്ടാകുന്നത്. സന്ധ്യയായി കഴിഞ്ഞാൽ ലൈറ്റൊന്നും ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലായിടത്തും ചെള്ളിൻ്റെ ശല്യമാണ്. വീടുകളിലും കടകളിലും സർവ്വ സ്ഥലങ്ങളിലും എവിടെയൊക്കെ രാത്രി ലൈറ്റ് കത്തുന്നുണ്ടോ അവിടെ മുഴുവൻ ചെള്ളിൻ്റെ ശല്യം കാരണം മനുഷ്യർക്ക് ഫുഡ് കഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ താമസിക്കുന്നിടത്ത് ചെള്ളില്ലാത്തതുകൊണ്ട് എനിക്ക് പരീക്ഷിച്ച് നോക്കേണ്ടതായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പം നിങ്ങൾ ഞാനീ പറയുന്ന ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ശരിക്കും ഒരു നല്ലൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ചെള്ളിൻ്റെ ശല്യം വൈകിട്ട് രാത്രി വീടുകളിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. മാർക്കറ്റിൽ പോയി ഒരു പാക്കറ്റ് ബ്ലീച്ചിങ് പൗഡർ വാങ്ങിച്ചുകൊണ്ട് വരിക. ബ്ലീച്ചിങ് പൗഡർ സാധാരണ നമ്മൾ ഈ പറമ്പിലും വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇടുന്ന സാധനമാണ് ഈ ബ്ലീച്ചിങ് പൗഡർ എന്ന് പറയുന്നത്. ചിലർ കിണറ്റിലും ഇടാറുണ്ട് ബ്ലീച്ച് ചെയ്യാൻ, വെള്ളം ബ്ലീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ശരീരത്തിന് ഗുണമാണോന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലെ സയൻസ് അല്ലെങ്കിൽ എന്താ അതിനെക്കുറിച്ച് പറയുന്നതെന്നൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ ഉപയോഗിക്കാറില്ല കിണറ്റിലൊന്നും. അല്ലാതെ ഈ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇടാറുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഇതാണ്. ബ്ലീച്ചിങ് പൗഡർ കുറച്ച് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വലിയ വിലയൊന്നുമില്ല. അത് കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ട് കലക്കണം. കുറച്ച് വെള്ളത്തിലിട്ടത് കലക്കണം. എന്നിട്ട് നമ്മുടെ ഈ സ്പ്രേ അടിക്കുന്ന ബോട്ടിൽ ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതല്ല, സ്പ്രേ അടിക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ, കുപ്പികളുണ്ട് സ്പ്രേ ഉള്ള അടപ്പുള്ള ഈ എന്തോന്ന് സ്പ്രേ ചെയ്യുന്ന ചെടികളിലൊക്കെ ഇത് വെള്ളം സ്പ്രേ ചെയ്യുന്നത്. അത് വാങ്ങിക്കാൻ കിട്ടും കുപ്പി. അല്ല നിങ്ങളുടെ വീട്ടിൽ വെള്ളം സ്പ്രേ ചെയ്യുന്ന എന്തെങ്കിലും മെഷീൻ ഉണ്ടെങ്കിൽ, പഴയ കാലത്തൊക്കെ ഈ മെഷീൻ ഉണ്ടായിരുന്നു സ്പ്രേ അടിക്കുന്നത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും മെഷീൻ ഉണ്ടെങ്കിൽ അതിനകത്ത് ഈ ബ്ലീച്ചിങ് പൗഡർ കലക്കിയിട്ട് അതിൻ്റെ തെളിനീര്, മട്ടെടുക്കണ്ട, ബ്ലീച്ചിങ് പൗഡർ കുറച്ചേ ഇടാവുള്ളൂ, ഒരുപാടൊന്നും ഇടണ്ട. കുറച്ച് വെള്ളത്തിൽ അതിൻ്റെ മണം കിട്ടാനും മട്ടമൊന്നും തളിച്ചിട്ടത് ഈ നമ്മുടെ ഈ ചെള്ള് കയറുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ പെരയ്ക്കകത്ത് അടിക്കണ്ട കേട്ടോ. പെരയുടെ പുറത്തുള്ള ഭാഗം ഉണ്ടല്ലോ, ലൈറ്റ് ഇടുമ്പം ചെള്ള് വന്ന് കൂടുന്ന കതകിൻ്റെ ഭാഗങ്ങൾ, കതകിൻ്റെ അടിയിലുള്ള ഭാഗങ്ങളുണ്ട്, ചെള്ളകത്തോട്ട് കയറുന്ന ഭാഗം, മണ്ടയ്ക്ക് ബൾബുള്ളതിൻ്റെ ആ ഏകദേശം ചുറ്റുപാട് തെളി വെള്ളമാണ്. അത് വെള്ളം അടിക്കുമ്പോൾ അത് അധികം കളറൊന്നും വരത്തില്ല, അതങ്ങ് പിന്നെ അങ്ങ് ഉണങ്ങിപ്പൊക്കോളും. നമ്മൾ ഒരുപാടൊന്നും ഇടുന്നില്ല, തന്നെയല്ല അതിൻ്റെ മട്ടിടുന്നില്ലല്ലോ, ജസ്റ്റ് അതിൻ്റെ നീര് മാത്രം നമ്മൾ തെളിച്ചെടുത്തിട്ടാണ് ഈ സ്പ്രേ അടിക്കുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ചെള്ള് കയറുന്ന ഭാഗത്ത് വീടിൻ്റെ പുറത്ത്, അകത്തടിക്കരുത്, അതിൻ്റെ മണം നമുക്ക് തലവേദന അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് അതിൻ്റെ വീടിൻ്റെ നാല് വശത്തും വൈകുന്നേരത്ത് 5 മണി കഴിഞ്ഞ് 6 മണി ആകാറാകുമ്പോൾ അടിച്ചാൽ മതി. കാരണം ആ സമയം കഴിഞ്ഞാണ് നമ്മൾ ലൈറ്റ് ഇടുന്നത്, 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഏകദേശം ലൈറ്റ് ഇടുന്നതിനൊരു 10-15 മിനിറ്റ് മുമ്പേ അടിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ വാതിലിൻ്റെ ഫ്രണ്ട് വശത്തോ അടുക്കളയുടെ ഭാഗത്തോ അതുപോലെ വീടിൻ്റെ പുറകു വശത്തോ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ചെള്ളിൻ്റെ കൂടുതൽ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ കടയായാലും വീടായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഒരു തവണ ചെറുതായിട്ടൊന്ന് സ്പ്രേ അടിച്ച് നോക്ക്, ഇതിൻ്റെ ശല്യം നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോയെന്ന്. എൻ്റെ മനസ്സിൻ്റെ ഒരു ഇത് വെച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ പരീക്ഷിച്ച് നോക്കിയതൊന്നുമല്ല, പക്ഷേ ഇത് നല്ലൊരു ഐഡിയ ആണെന്നാണ് എൻ്റെ വിചാരം. ആ ഐഡിയ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. ശരീരത്തിന് ദോഷമുണ്ടാകുന്ന രീതിയിൽ നിങ്ങളോടൊന്നും ഞാൻ ചെയ്യാൻ പറയുന്നില്ല. പുരയുടെ പുറത്ത് ലൈറ്റ് ഇടുന്ന ഭാഗത്ത് ഇതൊന്ന് സ്പ്രേ അടിച്ച് നോക്കുക. ഒരു ദിവസം വൈകുന്നേരം ലൈറ്റ് ഇടുന്നതിന് 10 മിനിറ്റ് മുമ്പ് ഇതിൻ്റെ സ്പ്രേ അടിക്കുക. അടിച്ചു കഴിഞ്ഞ ശേഷം മാത്രം ലൈറ്റ് ഇടുക. അപ്പം നമുക്ക് അറിയാൻ പറ്റും ചെള്ള് നമ്മുടെ പെരയ്ക്കകത്ത് കയറുമെന്ന്. ഇതിപ്പം മിക്കവാറും ഉള്ളവരുടെ വീടുകളെല്ലാം കതകുകളെല്ലാം അടച്ചിട്ട് കഴിഞ്ഞാലും ചെള്ള് എതിലേലുമൊക്കെ കയറി പെരയ്ക്കകത്ത് കയറി ശല്യമാണ്. ആൾക്കാർക്ക് ലൈറ്റിട്ട് ഫുഡ് കഴിക്കാൻ പോലും പറ്റുന്നില്ല. ഫുഡിനകത്ത് വന്ന് കയറുക, ദേഹത്ത് വന്ന് കയറുക, അവിടെ ഇവിടെ ഈ ചെള്ളെന്ന് പറയുന്ന സാധനം നമ്മുടെ ശരീരത്ത് കയറി കടിക്കാറുണ്ട്. കടിക്കുകയും അതിൻ്റെ ദേഹത്തെ ആ വിഷാംശം നമ്മുടെ ദേഹത്തായി കഴിയുമ്പോൾ കറുത്ത കറുത്ത പാടുകളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാനാണ് ഈ പറയുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല ഐഡിയ ആണ്. നിങ്ങൾ പരീക്ഷിച്ചിട്ട് അതിൻ്റെ ഗുണം നല്ലതാണെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടണം. ഇട്ട് നോക്കിയിട്ട് ഇന്നത്തെ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കിയിട്ട് രാത്രി ചെള്ളുള്ള ഭാഗത്ത് അല്ലെ പകൽ വീട്ടിൽ ചെള്ള് വരാറില്ലല്ലോ, വൈകുന്നേരം അല്ലേ വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് സമയത്തൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. റിസൾട്ട് നല്ലതാണെങ്കിൽ എനിക്ക് നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എനിക്കത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ഭയങ്കര ശല്യമാണ് കടകളിൽ, മെഡിക്കൽ സ്റ്റോറിൽ പോലും ശല്യം. അവർക്കും അറിയത്തില്ല എങ്ങനെ അതിനെ ഇല്ലാതാക്കേണ്ടതെന്ന്. ഭയങ്കര ശല്യമാണ് ചെള്ളുകൾ. കടകൾ തുറക്കാൻ പറ്റത്തില്ല, അകത്ത് കയറി അങ്ങ് ആൾക്കാരെല്ലാം ഭയങ്കര ശല്യമാണ്, അങ്ങ് ഇരച്ച് കയറുവാണ്. ഇതൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കട്ടെ, അതിൻ്റെ ഗുണമാണ് ശരിക്കും അത് വർക്കൗട്ട് ആണെങ്കിൽ അത് എനിക്കൊന്ന് കമൻ്റായിട്ടിടണം കേട്ടോ. Thank you.